ഗൈസ്, റാന്നിയിലധികം ആരും കണ്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത ഒരട്ടാർ സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഫണ്ണിയസ്റ്റ് മൂമെൻറ്റ്സും ഹാപ്പിയസ്റ്റ് മൂമെൻറ്റ്സും എല്ലാം ഇടകലർന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നത്.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇനി അത്യാവശ്യം
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇതിന്റെ അപ്പുറത്ത് വളവിന്റെ അപ്പുറത്ത്. ആരാ? അതെ അതെ.
അതെടുത്ത്.
തലമുക്കല്ലേ?
ഓ
ഓരോ കാലം സൂക്ഷിച്ചു വെക്കും.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കല്ലൊക്കെ ഉണ്ട്, വാ.
ഒഴുക്ക് കൊണ്ടുപോയി.
പിടിച്ചോണേ പിടിച്ചോണേ, നീ അവിടെ തന്നെ നിന്നോ. ഓക്കെ, എടാ പിടി പിടി പിടി. ആ ഞാൻ നനഞ്ഞു കഴിഞ്ഞു. എടാ പിടിച്ചേ. ആ പോ. അമ്മ അവിടെ വരെ പോകാൻ പറ്റുന്നില്ല, നിക്ക്. എന്നെ ആരോ ഒഴുക്കിക്കൊണ്ട് പോയതാ. ആ അതിന് നിക്ക് നിക്ക്. ഇവൻ വന്നെന്നെ പെടുത്തി എന്നെ. പോവാ പോവാ പോവാ. ആ പാടാ, വാ വാ. പൊട്ട പോയി.
റിമോട്ട്.
ആ രഞ്ജു വരെ മുങ്ങിയപ്പോ സുഖമായി. സിംഹാസനത്തിൽ കയറി ഇരിക്കുന്നതാ. വാ എടാ എടാ, ഇവിടെ ഒരു വലിയ ഹോളുണ്ട്, അവിടെ സിംഹാസനം. സോ ആ ഭയങ്കര വലിയ ഹോളാ.
വലിയ ഹോളുണ്ടോ? ഇറങ്ങി കാണിച്ച
ഗുണാക്കേതാ.
വീണ ചത്ത്
അയ്യോ ആ പോ.
നன்றി. അവൻ സ്ലൈഡ് ചെയ്യുന്നുണ്ടോ?
ഉച്ചക്കൊക്കെ പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു.
എടാ അവിടെ സ്ലൈഡ് ചെയ്തു വാ തേജു, അവിടെ പോയി സ്ലൈഡ് ചെയ്തു വാ. അന്നത്തെ കിട്ടും. എടാ ചുമ്മാ ചുമ്മാ അങ്ങനെ കാണിക്കല്ലേ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിറങ്ങുന്നത്.
അമ്മോ, ഇവിടെ കുഴിയാ.
പിന്നെ
അങ്ങോട്ട് പോകുന്നവർ കുഴിയാ.
അവൻ തന്നെ കറങ്ങിയത്.
അവന് നീളമുണ്ട്, നിനക്ക് അതുപോലാണോ?
ഞാൻ പറഞ്ഞില്ലേ
ഗൈസ്, ഇതാണ് പൊട്ടനരുവിയിലെ കാഴ്ചകൾ. ഇവിടെ റാന്നിയിലാണ് മാടത്തരുവിയൊക്കെ ഉണ്ട്. പക്ഷേ മാടത്തരുവിയേക്കാളും നമുക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ അരുവിയാണ് പൊട്ടനരുവി.
ഞാനും വന്നു.
വാട്ടർ പ്രൂഫ് അല്ലയോ? എടാ വാട്ടർ അല്ലയോ?
ആ വാട്ടർ വാട്ടർ എത്ര വേണേലും മുക്കിയെടുത്തോ. ആ ബസ്.
ഗൈസ് ഞാൻ മടുത്തു. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, എങ്ങനെ തിരിച്ചു പോകുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇത് കണ്ടോ, അടിപൊളി ചെറിയ അരുവി. റാന്നിയിൽ അറിയാലോ, പെരുന്തേനരുവിയും മടത്തരുവിയൊക്കെ ഡേഞ്ചറായിട്ടുള്ള അരുവിയാണ് ഇത്. പക്ഷെ നമുക്ക് സേഫായിട്ട് കുട്ടികളെ കൊണ്ട്. പക്ഷെ അപ്പുറത്തൊരു വഴിയുണ്ട്, ആ സൈഡിലൂടെ വരണം. ഈ സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വഴുക്കലുണ്ട്, സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching our channel. Bye.